മനുഷ്യ, നിന്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. നിന്റെ നാവ് കൊണ്ട് എത്ര ആളുകളെ നീ കുറ്റപ്പെടുത്തുന്നുണ്ട്, എത്ര ആളുകളെ നീ കളിയാക്കുന്നുണ്ട്. മരണമെന്ന് പറയുന്ന മാലാഖ നിന്നിലേക്കൊന്ന് പറന്നിറങ്ങുമ്പോൾ ആ സമയം നിനക്കവരോട് പൊരുത്തം ചോദിക്കാൻ കഴിഞ്ഞേക്കണമെന്നില്ല. അല്ലെങ്കിൽ അവരുടെ ആത്മാവിനെ കൊണ്ടുപോകുമ്പോൾ അവരോട് അതിനു മുമ്പിട്ട് പൊരുത്തപ്പെടുവിക്കാൻ നിനക്ക് കഴിയണമെന്നില്ല. എത്ര ആളുകൾ പരസ്പരം കുറ്റപ്പെടുത്തിയും കളിയാക്കിയിട്ടും കടന്നു പോകുന്നുണ്ട്. ഒന്ന് പൊരുത്തം ചോദിക്കാൻ പോലും ഒരവസരമില്ലാത്ത കോലത്തിൽ മനുഷ്യന്റെ ആത്മാവ് ലോകത്തുനിന്ന് വിട പറയുന്നുണ്ട്. ഇപ്പൊ junaid എന്ന് പറയുന്ന പ്രിയപ്പെട്ട സഹോദരൻ ലോകത്തോട് വിട പറഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ ഓരോ വീഡിയോകളുടെ അടിയിലെ കമൻറ്റുകൾ വായിച്ചു നോക്ക്. എന്താ എഴുതിയിരിക്കുന്ന? മോനെ, നീ ഞങ്ങൾക്ക് പൊരുത്തപ്പെട്ട് തരണം, ഞങ്ങൾ നിന്നെ ഒരുപാട് കളിയാക്കിയിട്ടുണ്ട്, ഒരുപാട് കുറ്റപ്പെടുത്തിയിട്ടുണ്ട്. സഹോദര, ഇനി നിങ്ങൾ പൊരുത്തം ചോദിച്ചിട്ട് എന്ത് ചെയ്യാനാ? അദ്ദേഹത്തിൻ്റെ ആത്മാവ് ലോകത്തോട് വിട പറഞ്ഞു പോയി. ജീവിച്ചിരിക്കുന്നൊരു സമയത്ത് നിങ്ങൾ കളിയാക്കിയിട്ടുണ്ടെങ്കിൽ, കുറ്റപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അപ്പോഴായിരുന്നു നിങ്ങൾ പൊരുത്തം ചോദിക്കാനുള്ളത്, മാപ്പ് കൊടുക്കാനും കൊടുപ്പിക്കാനുമുള്ളത്. ഇനി അത് പറഞ്ഞിട്ട് കാര്യമില്ല. അതുകൊണ്ട് ഈ ഉള്ള ചെറുപ്പക്കാരൻ വിട പറയുമ്പോൾ അടിയിൽ വന്ന് കമൻ്റിടുന്നവരോടും എല്ലാവരോടും പറയാണ്, മോനെ, നമ്മൾ നന്നാവാൻ സമയമായി. ഒരാളെ കുറ്റപ്പെടുത്താതെ ആക്ഷേപിക്കാതിരിക്കാൻ നമ്മളെ മനസ്സുകൊണ്ട് കരുതുക. ഈ റമളാനിൽ അള്ളാഹു നമ്മുടെ ഖൽബ് ശുദ്ധിയാക്കാനുള്ള തൗഫീഖ് തരട്ടെ.